ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇന്ന് ഒന്ന് രണ്ട് ഹോം റെമഡീസ് കൂടി നിങ്ങളെ അറിയിക്കുകയാണ്, പറയുകയാണ്. പിന്നെ എന്താണ് നമുക്ക് ഗൃഹവൈദ്യം എന്ന് പറയുന്നത്, നമ്മൾക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളല്ലേ നമുക്ക് കിട്ടുന്നത്. ഇത് എന്താണെന്ന് ഞാൻ കറിവേപ്പില നല്ല അറിയാതെ നല്ല വേപ്പിൻ്റെ ഇലയാണ്. വേപ്പിൻ്റെ ഇല ഞാൻ ഒന്നായിട്ട് കളക്ട് ചെയ്തിട്ട് വാഷ് ചെയ്ത് തണലിലിട്ട് ഉണക്കി. തണലിലിട്ട് ഇവിടെ ഞാൻ റൂമിൽ ഒരു ഇതിലിട്ട് വെച്ചാൽ എ സീൻ്റെ ആ തണുപ്പ് കൊണ്ട് തന്നെ ആറിക്കിട്ടുന്നുണ്ട്. അങ്ങനെ ആറ്റിയെടുത്ത ഇലകളാണിത്. ഇത് പലതിനും ഉപയോഗിക്കാൻ പറ്റും നമുക്ക്, നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും. പിന്നെ എന്താണ് പിന്നെ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ ഇത് ഒരു മൂന്നാലെണ്ണം കുറച്ച് ഇട്ട് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ട് അത് രാവിലെ കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ അല്ലാതെ നമ്മുടെ ഇത് സ്കിന്നിന് ഒരുപാട് ഉപയോഗം ഗുണം ചെയ്യുന്നതാണ്. കാരണം സ്കിന്ന് നമുക്ക് മുഖക്കുരുവിന്, പിന്നെ താരന്, താരന് ഇത് ഇത് പൊടിച്ചെടുത്തിട്ട് വെള്ളം തിളപ്പിച്ച് ആ വെള്ളം കൊണ്ട് തല കഴുകുന്നത് വളരെ നല്ലതാണ്. എന്ത് അണുബാധയുള്ള ബാധയും നീക്കാൻ ഇതിന് അത്യുത്തമമായ ഒരു മെഡിസിൻ തന്നെയാണിത്. ഇത് നമ്മൾ കിട്ടുന്നിടത്തോളം കളക്ട് ചെയ്തിട്ട് ഒന്നിങ്ങനെ കഴുകി എവിടെയും കാറ്റത്തിട്ട് ഉണക്കിയെടുത്തിട്ട് ഒരു കവറിൽ ചെയ്ത് വെച്ചാൽ ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതിന് പിന്നെ ഞാനിപ്പം ഞാനിപ്പം ഇത് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ. കാരണം വെച്ചാൽ ഇത് ഒരു പിടി എടുത്തിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് ചേർത്തിട്ട് കാല് രാത്രിയിലൊക്കെ കിടക്കാൻ നേരം ഒന്ന് അതിലേക്ക് മുക്കി വെച്ചിട്ട് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ നമുക്ക് കാലിൻ്റെ അടിയിൽ, ചിലർക്ക് കാലിന് ഷുഗർ കാരണം മറ്റേ തൊലി പൊളിയുന്നത് മാതിരിയും അല്ലാതെ കാല് ചൂട് മാതിരി തോന്നും. അങ്ങനെയുള്ള സമയത്തൊക്കെ ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ അല്ലാതെ നമുക്ക് സ്കിന്നിൽ എവിടെയും കട്ടുണ്ടെങ്കിലും അവിടെ പിന്നെ മുഖക്കുരുവിന് മുഖത്ത് ദിവസവും ഇത് തണു തിളപ്പിച്ച വെള്ളം തണുപ്പിച്ചിട്ട് മുഖം കഴുകുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്, പറഞ്ഞാൽ തീരാത്തത്ര ഗുണമുള്ള ഒരു ഒരു മെഡിസിനാണിത്. പിന്നെ നമ്മൾ മുന്നെയൊക്കെ യൂസ് ചെയ്തിരുന്നത് നമ്മൾ ചിക്കൻ പോക്സൊക്കെ വന്നാൽ കുളിക്കാനോ അത് അരച്ചിടാനൊക്കെയാണ്. ഇപ്പം അതല്ല, നമുക്ക് ഇപ്പം അൾസർ പോലെ കാലിലൊക്കെയുള്ള മുറിവിനൊക്കെ ഇത് പൊടിച്ച് വെക്കാനോ അല്ലെങ്കിൽ കഴുകാനോ എല്ലാം ഉപയോഗിക്കാം. കുട്ടികൾക്ക് ഒരു അഞ്ചാറ് ഇലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിപ്പിക്കുന്നത് നല്ലതാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്കിതുകൊണ്ട് ചെയ്യാനുണ്ട്. പിന്നെ ഈ മൗത്ത് അൾസർ, ചില വായിൽ പുണ്ണ് പോലെ വരുന്നില്ലേ, അതിനൊക്കെ ഇത് നമ്മൾ വെള്ളത്തിൽ ചൂ തിളപ്പിച്ചിട്ട് വെള്ളം കുറച്ച് നമുക്ക് വായിൽ കവിളാവുന്ന ചൂടിൽ വായിൽ ഒന്ന് കുലുക്കുഴിയുന്നത് മൂന്നാല് പ്രാവശ്യം കുലുക്കുഴിയുന്നത് നല്ലതാണ്. പിന്നെ എന്താണ് നമുക്ക് എന്താ പറയണ്ടേ, എന്താ എല്ലാത്തിനും നമുക്ക് ഷുഗർ നമുക്ക് ഷുഗറുള്ളവർക്ക് തന്നെ ചിലർ എൻ്റെ അറിവിൽ തന്നെയുണ്ട് പലരും ഇത് ചവച്ച് മൂന്നാലില രാവിലെ ചവച്ച് കഴിക്കുന്നവരുണ്ട്. പക്ഷെ എനിക്ക് പറ്റത്തില്ല, അതിനൊന്നും എനിക്ക് പറ്റത്തില്ല. എങ്കിലും ഇത് ഒരുപാട് ഒരുപാട് നമുക്കിത് ഞാനിത് സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ യു എ ഇയിലൊക്കെ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്.
നമ്മുടെ നാട്ടിലാണ് ഇപ്പം നമുക്ക് ഇതിനൊക്കെ കിട്ടാൻ കുറച്ച് വിഷമം. ഇവിടെ ഇഷ്ടംപോലെയുള്ള എവിടെയും ഈ തണൽ മരങ്ങളായിട്ട് ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത് ഈ വേപ്പിലയാണ്, വേപ്പ് മരമാണ്. അപ്പം കുറച്ച് കളക്ട് ചെയ്തിട്ട് വാഷ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവെക്കുകയാണെങ്കിൽ നമുക്ക് പലതിനും ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇനിയും ഇത് പല രോഗങ്ങൾക്കും നല്ലതാണ്. ഇതൊരു ആൻറ്റിബയോട്ടിക്കുമാണ്. എല്ലാം കൊണ്ടും ഇത് അത്രയ്ക്ക് ഗുണമുള്ള സാധനമാണ്. നിങ്ങളും ചെയ്ത് നോക്കുക. പിന്നെ മറ്റൊന്ന്, ഇത് കാപ്പിപ്പൊടിയൊന്നുമല്ല കേട്ടോ. ഇത് നല്ല അസൽ പപ്പായയുടെ സീഡ് പൊടിച്ചതാണ്, ഉണക്കി പൊടിച്ചതാണ്. പപ്പായക്കുരു, ഇത് ഇതാ കുരുമുളകല്ല, പപ്പായക്കുരുവാണ്. ഞാൻ ഇത് ഇവിടുന്ന് യു കെന്ന് വരെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടുത്തെ ഇപ്പം വാങ്ങിക്കുന്ന പപ്പായയിൽ ആകെ ഈ പപ്പായ കുരുവിന് വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി പഴുത്ത പപ്പായ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് നോക്കുമ്പോൾ ചില ഇതിൽ അഞ്ചോ ആറോ കുരു കുരുവാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഇപ്പോൾ കിട്ടുന്നിടത്തോളം ഇപ്പം നാട്ടിൽ നിന്ന് തന്നെ വിളിച്ചു പറയും, ഇതാ വീട്ടിൽ പപ്പായ ഉണ്ടെങ്കിൽ പപ്പായ കട്ട് ചെയ്യുമ്പോൾ അതിലുള്ള കുരു എടുത്ത് വെക്കണേ, എന്നിട്ട് ഉണക്കണേ എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് മോള് വരുമ്പോൾ കൊണ്ടുവന്നതാണ്, വന്ന് പൊടിച്ച് കൊണ്ടുവന്ന് ഇവിടെ വന്ന് പൊടിച്ചെടുത്തതാണ്. ഇതിപ്പം നമ്മളെ ഫാറ്റി ലിവർ, കൊഴുപ്പെല്ലാം കൊണ്ട് പിന്നെ ലിവർ ഫാറ്റി ആയിട്ടുള്ള ഫാറ്റി ലിവർ അസുഖമുള്ളവർക്ക് വളരെ വിശേഷപ്പെട്ട ഒറ്റമൂലിയാണിത്. ഇതിപ്പോൾ എൻ്റെ മോൻ അതിൻ്റെ ചെറിയ തുടക്കമുണ്ട്. ഇപ്പം ഇന്ന് ഇപ്പം ഡെയിലി ഇതാ ഇതിന് ഒരു സ്പൂൺ ഇങ്ങനെ പൊടിച്ചെടുത്ത പൊടി ഇങ്ങനെ ഞാൻ ഒരു നമുക്ക് പെട്ടെന്ന് ഇത് പൊടി വെള്ളത്തിലിട്ട് കലക്കി കഴിക്കാനാണ് പറയേണ്ടത്. പക്ഷേ അതങ്ങനെ അങ്ങനെ അത്ര എളുപ്പത്തിൽ കഴിക്കാൻ കഴിയില്ല എന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം തോന്നി. പിന്നെ ഇതൊരിത്തിരി വെള്ളം, ഇത്തിരി വെള്ളത്തിൽ നമ്മളെ ദാരിദ്ര്യം ഗുളികയൊക്കെ ഉരുട്ടുന്ന മാതിരി കുറച്ച് വണ്ണത്തിലൊരു ചെറിയൊരു എന്താണ് ഇതായിട്ട് ഉരുട്ടിയെടുത്തിട്ട് അത് നമ്മൾ ടാബ്ലറ്റ് കഴിക്കും പോലെ വായിലിട്ട് കുറച്ച് ഒരു ഗ്ലാസ് നാരങ്ങ നാരങ്ങ വെള്ളം ഉണ്ടല്ലോ, നാരങ്ങ പിഴിഞ്ഞ വെള്ളത്തിൽ കഴിക്കാൻ കൊടുക്കും എല്ലാ ദിവസവും രാവിലെ. അതവൻ തുടക്കം അതാണിപ്പം കൊടുക്കുന്നത്. പക്ഷേ നല്ല മാറ്റമുണ്ട്, ഇപ്പം ചെക്ക് ചെയ്തപ്പം കുറവുണ്ട്. ഇപ്പം വളരെ വിശേഷപ്പെട്ട ഒരു ഒറ്റമൂലി തന്നെയാണിത്. അതിനുള്ള ഇതിപ്പം ഞാൻ അവിടുന്ന് വരുമ്പോൾ അവിടുന്ന് എടുത്ത പപ്പായന്ന് കിട്ടിയ സീഡ് ഞാനിങ്ങനെ ഇപ്പം ഉണക്കിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടെ ഉള്ളതുകൊണ്ട് വീണ്ടും പൊടിച്ചില്ല. ഇപ്പം എപ്പോഴും ഇപ്പം ഞാൻ എല്ലാവരോടും പറയുന്ന പപ്പായ സീഡ് ഉണ്ടെങ്കിൽ എടുത്ത് വെക്കണേന്ന്, കാരണം അത്രയ്ക്ക് ഗുണമാണ് ഇതിന്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ പപ്പായ ഒത്തിരി ഉണ്ട്, പക്ഷേ ആരുണ്ട് കുരു എടുക്കുന്ന എല്ലാം കളയാന്ന്. പക്ഷെ അതിൻ്റെ ഗുണഗണങ്ങൾ അറിയാത്തതുകൊണ്ട് ഇപ്പം ഒരു കുരുവും പോലും ഞാൻ പപ്പായ തിന്നില്ല. പപ്പായ അത്യുത്തമമായ സാധനമാണ്. നമ്മൾ കറിയിലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് പ്രഷറിനോ അതിനൊക്കെ നല്ലതാണ്. പപ്പായയുടെ എന്താണ് പപ്പായ മുഖത്ത് പപ്പായ പഴുത്ത പപ്പായ മുഖത്ത് ഉടച്ച് തേച്ച് തേക്കുന്ന ഉടച്ചതിന് ശേഷം നല്ല പേസ്റ്റാക്കി മുഖത്ത് തേക്കുന്നത് വളരെ സ്കിന്നിന് വളരെ നല്ലതാണ്. അപ്പം ഇത്രയും സാധനം ഞാൻ ഇപ്പോൾ പറയുന്നു. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇങ്ങനെ കൊളസ്ട്രോൾ എല്ലാം ഉള്ളവർക്കൊക്കെ ഇത് നല്ലതാണ്. ഈ ഇത് പൊടിച്ചെടുത്തിട്ട് ഇങ്ങനെ ഒരു ടാബ്ലറ്റ് മാതിരി കാലത്ത് വെറും വയറിൽ കഴിക്കുക. അതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കൂടി കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലത്. ഇതിപ്പം ഞാൻ എൻ്റെ മോന് കൊടുക്കാൻ തുടങ്ങിയിട്ട് അഞ്ചാറ് മാസമായി, എപ്പോഴും കൊടുക്കുന്നുണ്ട്. കാലത്ത് രാവിലെ വെറും വയറിൽ കൊടുക്കുന്നത് ഇതാണ്. ഇങ്ങനെയുള്ള ഒറ്റമൂലികളൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. അതിനാണ് അതിന് പുറമെ മെഡിസിനും ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഒരു അസുഖം ഉള്ളവർക്ക് ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു മെഡിസിനാണെന്ന് ഞാൻ ഞാൻ ഉറപ്പിച്ച് പറയാണ്. നിങ്ങൾ ട്രൈ ചെയ്യുക. ഇത് കളയാതെ ആവശ്യമുള്ളവർക്ക് എടുത്ത് വെച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പം പപ്പായയിലൊന്നും ഇവിടെ നിന്നും കിട്ടുന്ന പപ്പായയിൽ കുരു ഇല്ല, ഒരു അഞ്ചോ ആറോ മാത്രം. എന്തോന്നറിയില്ല, പണ്ടൊക്കെ ഒരു പപ്പായ മുറിച്ച നിറയെ കുരു കൊണ്ടിങ്ങനെ അഭിഷേകമാണ്. ഇപ്പം നാട്ടിൽ നിന്ന് തന്നെ നാട്ടിൽ തന്നെ ഇപ്പം പപ്പായ മരങ്ങളെല്ലാം കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. എല്ലാവരും ആരും ആരും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പം കാലം മാറുന്നതനുസരിച്ചിട്ട് ഇപ്പം പഴമയിലേക്ക് പോകുന്നുണ്ട് ആൾക്കാർ. ഇപ്പം പപ്പായ ചക്ക ചക്ക അധികം കഴിക്കുന്ന കഴിക്കാത്തവരുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ ഒത്തിരി ഉള്ളത് വീണ് കളയും, പിന്നെ ആരെങ്കിലും ആവശ്യക്കാർക്ക് കൊടുക്കുമായിരുന്നു. ഇപ്പം ആ ചക്കൊക്കെ ഞാൻ ഫ്രോസൺ ചക്ക വാങ്ങിയിട്ട് വറവുണ്ടാക്കിയിട്ട് ആഗ്രഹം തീർക്കുന്നത്. ഇവിടെ നിന്ന് കിട്ടാനില്ലല്ലോ, കിട്ടുന്നത് ഫ്രോസണാണ്. അപ്പോൾ അതുകൊണ്ട് വറവുണ്ടാക്കിയിട്ടും പച്ച ഇടിച്ചക്കൊക്കെ വേണ്ടി ചക്ക, ചെറിയ ചക്ക വലിയ വില കൊടുത്തിട്ട് വാങ്ങിക്കുന്നത്. അപ്പം നമ്മൾ പഴ നമ്മളെ പണ്ടത്തെ കാലത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓർത്തു പോകുന്ന. അതുകൊണ്ട് ഇനി ഇനിയും കഴിയുന്നതും ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഒഴിവാക്കാതെ സൂക്ഷിച്ച് വെക്കുക, കഴിക്കുക. ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഓക്കെ, ഇനിയും ഇനിയും ഞാൻ എനിക്ക് എൻ്റെ അറിവിൽ വരുന്നതൊക്കെ ഞാൻ നിങ്ങളെ അറിയിക്കാം. Thank you for watching.